അവളുടെ മനസ്സ് നിറയെ ഹരിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള ചിറക്കലെ കൊച്ചുതമ്പുരാനെ ഒന്ന് കാണാൻ അവൾ വല്ലാതെ കൊതിച്ചിരുന്നു. കഴിഞ്ഞ 3 വർഷമായി ചിറക്കൽ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് അവൾ സാവിത്രിയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിച്ചുകൊണ്ട് ചിറക്കലെ തൻ്റെ അമ്മ വീട്ടിലേക്ക് വരുമായിരുന്നു. എന്നാൽ ഓരോ തവണ വരുമ്പോഴും അവൾക്ക് നിരാശയായിരുന്നു ഫലം. ഇപ്പോൾ 4-ാം തവണയാണ് അവൾ അമ്മയോടൊപ്പം ക്ഷേത്രത്തിൽ ഉത്സവത്തിന് വരുന്നത്. ഇപ്പോഴും നിരാശയോടെ തിരികെ മടങ്ങേണ്ടി വരുമെന്ന് കരുതിയിരുന്നപ്പോഴാണ് ഹരിനാരായണൻ വന്നിട്ടുണ്ടെന്ന് അമ്മ വീട്ടിൽ നിന്നും അറിയുന്നത്. ഇന്ന് തന്നെ എങ്ങനെയെങ്കിലും അമ്മയെ സോപ്പിട്ട് കോവിലകത്തേക്ക് പോയി ഹരിയെന്ന് കാണണമെന്ന് കരുതി ഇരുന്നപ്പോഴാണ് രാവിലെ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരാൻ അമ്മ പറയുന്നത്. അമ്മയെ എതിർത്താൽ ചിലപ്പോൾ കോവിലകത്തെ യാത്ര മുടങ്ങുമെന്ന് കരുതിയാണ് ഈ വെളുപ്പിന് തന്നെ കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ഓടി വന്നത്. എന്നാൽ അതെന്തുകൊണ്ടും നന്നായി എന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു. സന്തോഷം കൊണ്ട് അവൾക്കൊരു നിമിഷം എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. ദേവി! പെട്ടെന്ന് പടിക്കെട്ടിന് മുകളിൽ നിന്നും അവളുടെ കൂട്ടുകാരി വിളിക്കുന്നത് കേട്ട് അവൾ മുഖമുയർത്തി നോക്കി. നീ അവിടെ എന്താലോചിച്ചുകൊണ്ട് നിൽക്കുവാ? കയറി വാ. അവൾ പറഞ്ഞതും പെട്ടെന്ന് ശ്രീദേവി ഞെട്ടലോടെ ചുറ്റിനുമൊന്ന് നോക്കി. തനിക്കരികിൽ ആരുമില്ല എന്ന് കണ്ടതും അവളോടി പടികൾ കയറി. മുകളിലെത്തിയതും അവളുടെ കണ്ണുകൾ ആദ്യം നീണ്ടത് ശ്രീകോവിലിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇടയ്ക്കക്കൊട്ടി സോപാനകീർത്തനം ആലപിക്കുന്ന ഹരിയുടെ നേർക്കായിരുന്നു. ഗോൾഡൻ കസവിന്റെ മുണ്ടെടുത്ത് തോളിൽ തൂക്കിയിട്ടിരുന്ന ഇടയ്ക്കയിൽ പതിയെ താളം പിടിച്ചുകൊണ്ട് കീർത്തനം ആലപിക്കുന്ന ഹരിയെ അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ മുഖം കാണാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ക്ഷേത്രത്തിൽ വന്നിട്ട് ഭഗവതിയെ ഒരു നോക്ക് പോലും അവൾ നോക്കിയിരുന്നില്ല. അവളുടെ കണ്ണു മുഴുവൻ പിന്തിരിഞ്ഞു നിൽക്കുന്ന ഹരിയിൽ തന്നെ തറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഷർട്ടിടാത്തത് കൊണ്ട് തന്നെ ചെറു രോമങ്ങൾ നിറഞ്ഞ അവന്റെ പുറമേനി അവർക്ക് മുന്നിൽ അനാവൃതമായിരുന്നു. ഹോ, എന്തൊരു ഭംഗിയാണല്ലേ കൊച്ചു തമ്പുരാനെ കാണാൻ, കണ്ണെടുക്കാൻ തന്നെ തോന്നില്ല. അടുത്തു നിന്നിരുന്നൊരുവൾ പറയുന്നത് കേട്ട് ശ്രീദേവിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ശരിയാ, പിന്തിരിഞ്ഞു നിൽക്കുകയാണെങ്കിലും ആ നിൽപ്പിൽ തന്നെ അദ്ദേഹത്തിന്റെ അഴകെടുത്തു കാട്ടുന്നുണ്ട്. മറ്റൊരുവൾ കൂടി പറഞ്ഞതും ശ്രീദേവി മുഷ്ടി ചുരുട്ടി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് തന്നെ തന്റെ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. പെട്ടെന്നാണ് അവൻ ആലാപനം അവസാനിപ്പിച്ചുകൊണ്ട് പതിയെ തിരിഞ്ഞത്. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഏതൊരു പെണ്ണിനെയും മയക്കാൻ കഴിവുള്ള അത്രയും സൗന്ദര്യം. അത്രയും സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരനെ താൻ ഇന്നുവരെ കണ്ടിട്ടില്ല എന്നവൾ ഓർത്തുപോയി. പൂജ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വന്ന തിരുമേനി നൽകിയ പ്രസാദം ഒരു പുഞ്ചിരിയോടെ സ്വീകരിക്കുന്നവന്റെ മുഖത്തും ശരീരത്തിലുമൊക്കെയായി അവളുടെ കണ്ണുകൾ ഒഴുകി നടന്നു. കറുത്ത രോമങ്ങൾ നിറഞ്ഞ ആ വെളുത്ത നെഞ്ചിന് കുറുകെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന പൂണൂലിനെ അവൾ ഏറെ ഇഷ്ടത്തോടെ നോക്കി നിന്നു. പീലി നിറഞ്ഞ അവന്റെ കണ്ണുകളിലെ തിളക്കം അവളെ വല്ലാതെ ഹരം കൊള്ളിച്ചു. ഒരു നിമിഷം അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് അവനെ മുറുകെ പുണരാൻ അവൾ കൊതിച്ചുപോയി.
അപ്പോഴേക്കും ഇടയ്ക്കയും കോലും സൈഡിലെ തിണ്ണയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് അവൻ മാറ്റിവെച്ചിരുന്ന നേരിയത് മുണ്ടെടുത്ത് തോളിലൂടെ പുതച്ചു. ശേഷം കൈകൾ കൂപ്പി ദേവിക്ക് മുന്നിൽ അകമഴിഞ്ഞ് പ്രാർത്ഥനയോടെ നിന്നു. സംഗീതാർച്ചന അസലായിട്ടുണ്ട് കൊച്ചു തമ്പുരാനെ, ദേവി സംപ്രീതയായിരിക്കുന്നു. വലിയ തിരുമേനിയുടെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ആ, അത് ശരിയാ, 4 വർഷത്തോളമായിരിക്കുന്നു ദേവിക്ക് ഇത്രയും നല്ലൊരു സോപാന കീർത്തനം കിട്ടിയിട്ട് അല്ലേ തിരുമേനി? ദർശനത്തിനായി നിന്നിരുന്ന മറ്റു പലരും അദ്ദേഹത്തിന്റെ വാക്കുകൾ അംഗീകരിച്ചു. അതെല്ലാം ഒരു പുഞ്ചിരിയോടെ തന്നെ ശ്രീദേവി നോക്കിക്കണ്ടു. കൊച്ചു തമ്പുരാൻ അവളുടെ നാവ് മന്ത്രിച്ചു. ഇനി എന്റെ മാത്രം തമ്പുരാൻ. അവനെ തന്നെ തീക്ഷ്ണതയോടെ നോക്കിക്കൊണ്ട് അവൾ മനസ്സിൽ പിറുപിറുത്തു. അന്ന് മുഴുവൻ ശ്രീദേവിയുടെ ചിന്ത ഹരിനാരായണനെ കുറിച്ച് മാത്രമായിരുന്നു. വീട്ടിലെത്തിയിട്ടും അവളുടെ കണ്ണിലും മനസ്സിലും മുഴുവൻ അവന്റെ മുഖം മാത്രം നിറഞ്ഞു നിന്നിരുന്നു. സഹോദരിമാരൊക്കെ പല കാര്യങ്ങളിൽ മുഴുകിയിരുന്നപ്പോൾ അവൾ മാത്രം ഒരൊറ്റ ചിന്തയുമായി ഏതോ ഒരു ലോകത്തിൽ എന്നതുപോലെ നടന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അതോടൊപ്പം ഹരിയോടുള്ള പ്രണയത്താൽ അവൾ മറ്റെല്ലാം മറന്നിരുന്നു. ഇനിയും അത് മനസ്സിൽ തന്നെ കൊണ്ടു നടക്കാൻ അവൾക്കായില്ല. എത്രയും പെട്ടെന്ന് ഹരിയോട് തന്നെ മനസ്സിലെ പ്രണയം അറിയിക്കണമെന്ന് അവൾ തീരുമാനിച്ചു. അതിനായി ഉത്സവത്തിന്റെ അവസാന ദിവസമായ ഭഗവതിയുടെ വിളക്കെടുപ്പ് ദിവസം തന്നെ അവൾ തീരുമാനിച്ചു. കാരണം അന്ന് ചിറക്കൽ കോവിലകത്തെ ഇളമുറ തമ്പുരാനാണ് വിളക്കെടുത്ത് ദേവിക്ക് സമർപ്പിക്കുന്നത്. വിളക്കെടുത്ത് ദേവിക്ക് സമർപ്പിച്ച ശേഷം വ്രതം അവസാനിപ്പിക്കാനായി ക്ഷേത്രക്കുളത്തിൽ 3 തവണ മുങ്ങിക്കുളിക്കണം. ആ സമയത്ത് കുളത്തിന്റെ പരിസരത്തായി മറ്റാരും ഉണ്ടായിരിക്കില്ല എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം തന്നെ തന്റെ മനസ്സിലെ പ്രണയം അവനോട് തുറന്നു പറയാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ ഉത്സവത്തിന്റെ അവസാന നാളിനായി അവൾ കാത്തിരുന്നു. കുംഭത്തിലെ ഭരണി ഇന്നാണ് അമ്മയുടെ പക്കപ്പിറന്നാൾ. അതുകൊണ്ട് തന്നെ ഇന്നാണ് ക്ഷേത്രോത്സവത്തിന്റെ അവസാന ദിവസവും. ഇന്ന് കോവിലകത്ത് നിന്നും കൊണ്ടു കത്തിച്ചു കൊണ്ടുവരുന്ന 7 തിരിയിട്ട നിലവിളക്ക് അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഉത്സവം അവസാനിപ്പിക്കും. ശ്രീദേവി അന്ന് പതിവിലും സന്തോഷവതിയായിരുന്നു. കാരണം ഇന്ന് അവളുടെ മനസ്സിലെ പ്രണയം അവൾ തന്റെ തമ്പുരാനോട് പറയും. അതിനുശേഷം ചിറക്കലെ കൊച്ചു തമ്പുരാൻ തനിക്ക് മാത്രം സ്വന്തമെന്നവൾ കരുതിയിരുന്നു. അതോടൊപ്പം തന്റെ ഇഷ്ടം ഹരിനാരായണൻ വേണ്ടെന്ന് വെക്കുമോ എന്നൊരു ചെറിയ ടെൻഷനും അവളിലുണ്ടായിരുന്നു. അന്ന് ക്ഷേത്രത്തിലേക്ക് ഒരുങ്ങിയിറങ്ങാനൊക്കെ അവൾ പതിവിലും കൂടുതൽ തിടുക്കം കാണിച്ചു. വൈകുന്നേരം ക്ഷേത്രത്തിലേക്ക് പോകാനായി കുളി കഴിഞ്ഞ് മുറിയിലേക്ക് കയറി വന്ന ശ്രീദേവി തന്റെ പെട്ടിയിൽ നിന്നും ഒരു ചുവന്ന കളർ ധാവണി പുറത്തേക്കെടുത്തു. അച്ഛനോട് നിർബന്ധം പിടിച്ച് കഴിഞ്ഞ ദിവസം അങ്ങാടിയിലെ തുണിക്കടയിൽ നിന്നും വാങ്ങിയതാണ് അവൾ ആ ധാവണി. കാരണം ഹരിയുടെ ഇഷ്ടനിറം ചുവപ്പാണെന്ന് ആരോ പറഞ്ഞ് അവൾ അറിഞ്ഞിരുന്നു. ചുവന്ന മുത്തുകൾ പതിപ്പിച്ച ആ ധാവണി അവൾ തന്റെ ദേഹത്തേക്ക് വെച്ചു നോക്കി. വല്ലാത്തൊരു സൗന്ദര്യം തനിക്കുണ്ടെന്ന് ആ നിമിഷം അവൾക്ക് തോന്നിയിരുന്നു. അവളൊരു ആത്മസംതൃപ്തിയോടെ ആ ധാവണി ഉടുത്തു. ഹായ്, എന്തൊരു ഭംഗിയ പെണ്ണെ നിന്നെ ഈ വേഷത്തിൽ കാണാൻ. അകത്തേ കയറി വന്ന ശ്രീദേവിയുടെ അമ്മാവന്റെ മകൾ ദേവികയുടെ രൂപം കണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അത്രയ്ക്ക് ഭംഗിയുണ്ടോ എന്നെ കാണാൻ? അവൾ തിരിഞ്ഞിന്ന് ദേവികയോടെ ചോദിച്ചു. പിന്നെ ഒത്തിരി നന്നായിട്ടുണ്ട്. ഇന്ന് ക്ഷേത്രത്തിലെത്തുന്നത് വരെ എല്ലാ ചെക്കന്മാരും നിന്റെ പിന്നാലെ തന്നെയായിരിക്കും.
അവൾ പറഞ്ഞത് കേട്ട് ശ്രീദേവിയുടെ മുഖത്ത് അഹംഭാവം തെളിഞ്ഞു. അതോടൊപ്പം വല്ലാത്തൊരു ആത്മവിശ്വാസവും. കാരണം ഇത്രയും സൗന്ദര്യമുള്ള തന്നെ ഒരിക്കലും ഹരിനാരായണൻ വേണ്ടെന്ന് വെക്കില്ല എന്ന് അവൾ വിശ്വസിച്ചു. ആ ക്ഷേത്രത്തിൽ എത്തുന്നവരെ ചെക്കന്മാരൊക്കെ ഇവളുടെ പിന്നാലെ കാണുള്ളൂ. അത് കഴിഞ്ഞാൽ അവരുടെയൊക്കെ റൂട്ട് മാറും. ദേവികയുടെ അനുജത്തി ദേവപ്രിയാണ് അകത്തേക്ക് കയറി വരുന്നിടയിൽ അവരുടെ വാക്കുകൾ കേട്ട് അത് പറഞ്ഞത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അവൾ പറഞ്ഞത് കേട്ട് ശ്രീദേവി അവളെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, ഇന്ന് ക്ഷേത്രത്തിൽ ദേവിയെ തൊഴാൻ തൃപ്പങ്ങോട്ട് സുഭദ്ര വരും. അവൾ വരുമ്പോൾ ദേവി മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെയാണ്. പിന്നെ എല്ലാ ചെക്കന്മാരും അവളുടെ പിന്നാലെയായിരിക്കും. അവളുടെ മുന്നിൽ നമ്മൾ എത്രയൊക്കെ ഒരുങ്ങി ചെന്നിട്ടും ഒരു കാര്യവുമില്ല. വല്ലാത്തൊരു സൗന്ദര്യമാണ് അവൾക്ക്. സൗന്ദര്യത്തിൻ്റെ മൂർത്തിഭാവം, ഈ സർപ്പസൗന്ദര്യം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. ദേവപ്രിയ പറഞ്ഞത് കേട്ട് ശ്രീദേവിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അത്രയ്ക്ക് സുന്ദരിയാണോ അവൾ? അവൾ അതേ അസ്വസ്ഥതയോടെ തന്നെ ചോദിച്ചു. നീയൊന്ന് കണ്ടു നോക്ക്, അപ്പോൾ അറിയാം. നമ്മളൊക്കെ അവളുടെ മുന്നിൽ വെറും കീടങ്ങളാണ്. ആ, അത് ശരിയാ ദേവി. അവൾ വരുന്നത് കണ്ടാൽ നിലവിളക്ക് കത്തിച്ചു വെച്ചത് പോലെയുള്ള ശോഭയാണ്. നോക്കി നിൽക്കാൻ തോന്നും. ഒരു നിമിഷം പോലും അവളിൽ നിന്ന് കണ്ണു മാറ്റാൻ തോന്നില്ല. സൗന്ദര്യം മാത്രമല്ല, സംഗീതത്തിലും നൃത്തത്തിലുമൊക്കെ അവളെപ്പോലെ കഴിവുള്ളൊരു പെൺകുട്ടി ഈ ഗ്രാമത്തിൽ പോലുമില്ല. അതുമാത്രമോ, ആയോധന കലകളിലൊക്കെ അഗ്രഗണ്യാണെന്നാ കേട്ടിട്ടുള്ളത്. ദേവപ്രിയയുടെ വാക്കുകളെ അനുകൂലിച്ചുകൊണ്ട് ദേവിക സുഭദ്രയുടെ സൗന്ദര്യത്തെയും കഴിവുകളെയും വർണ്ണിച്ചുകൊണ്ടിരുന്നു. എന്തുകൊണ്ടോ അതൊക്കെ കേൾക്കുമ്പോൾ ശ്രീദേവിയിൽ വീണ്ടും വീണ്ടും അസ്വസ്ഥത നിറഞ്ഞുകൊണ്ടിരുന്നു. ആ, സമയമായി, പെട്ടെന്ന് റെഡി വാ. നിന്നെ വിളിക്കാൻ വേണ്ടിയാ ഞങ്ങൾ വന്നത്. താഴെ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയായി, നമ്മളെയും കാത്തു നിൽക്കുവാ. ദേവിക പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് കണ്ണാടിയുടെ മുന്നിലേക്ക് ചെന്ന് നിന്നു. ഞങ്ങൾ താഴേക്ക് ഇറങ്ങുവാ ദേവി, റെഡിയായിട്ട് നീ അങ്ങ് വന്നേച്ചാൽ മതി കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് ദേവിക ദേവപ്രിയയുടെ കൈയും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. ആ നിമിഷം അവർ പോകുന്നത് പോലും അറിയാതെ അസ്വസ്ഥമായ മനസ്സുമായി ശ്രീദേവി ആ കണ്ണാടിയിൽ കാണുന്ന തൻ്റെ പ്രതിബിംബത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. തൃപ്പങ്ങോട്ട് സുഭദ്ര, സൗന്ദര്യത്തിലും മൂർത്തിഭാവം, സംഗീതത്തിലും നൃത്തത്തിലും ആയോധന കലകളിലുമൊക്കെ അഗ്രഗണ്യ. അപ്പോൾ എന്നെക്കാളും സുന്ദരിയാണോ അവൾ? അവൾ തൻ്റെ മുന്നിൽ കാണുന്ന പ്രതിബിംബത്തിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. കേട്ടുകേൾവി വെച്ച് ചിറക്കൽ കോവിലകം പോലെ തന്നെ പേരുകേട്ട തറവാടാണ് തൃപ്പങ്ങോട്ട് കോവിലകം. ഇനി എൻ്റെ തമ്പുരാന് വേണ്ടി അത്രയും സൗന്ദര്യമുള്ള അവളെ എങ്ങാനും? ഏയ് ഇല്ല, എൻ്റെ തമ്പുരാനെ എനിക്കൊരിക്കലും നഷ്ടപ്പെടില്ല. ആ ഓർമ്മ പോലും അവളുടെ മനസ്സിനെ തകർക്കാൻ കഴിവുള്ളതായിരുന്നു. എൻ്റെ തമ്പുരാനാ, എൻ്റെ മാത്രം. അവൾ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ കാണുന്ന പ്രതിബിംബത്തിലേക്ക് നോക്കി ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. ആ നിമിഷം അവളുടെ കണ്ണുകൾ ചുവന്ന് അവളിൽ വല്ലാത്തൊരു ഭാവം ഉടലെടുത്തിരുന്നു. എൻ്റെയാണ്, എൻ്റേത് മാത്രം. അത്രമാത്രം ഉരുവിട്ടുകൊണ്ടവൾ ആ കണ്ണാടിയിലേക്ക് നോക്കി നിന്നു. ദീപാലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞ ക്ഷേത്രാങ്കണം. പടികളോരോന്നായി നടന്നു കയറുമ്പോൾ ശ്രീദേവിയുടെ കണ്ണുകൾ ആ ക്ഷേത്ര പരിസരം ഒന്നാകെ ചുറ്റിക്കൊണ്ടിരുന്നു.
തൃപ്പങ്ങോട്ട് സുഭദ്രയെ ഒന്ന് കാണാൻ വേണ്ടിയാണ് അവൾ കാത്തിരിക്കുന്നത്. തന്നേക്കാൾ സൗന്ദര്യവതിയാണോ തൃപ്പങ്ങോട്ട് സുഭദ്ര എന്ന് അവൾക്കറിയണമായിരുന്നു. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി ദേവിയൊന്ന് തൊഴുത ശേഷം അവൾ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. അവളുടെ കണ്ണുകൾ വീണ്ടും ആ പരിസരമാകെ ചുറ്റി നടന്നു. ദേ വരുന്നു സുഭദ്ര തമ്പുരാട്ടി. പെട്ടെന്ന് സൈഡിൽ നിന്നും ദേവികയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോട് തിരിഞ്ഞു നോക്കി. മുന്നിലെ കാഴ്ചയിൽ ഒരു നിമിഷം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു ചുവന്ന പട്ടുസാരി ഉടുത്ത് ദേവലോകത്തു നിന്നും ഇറങ്ങി വന്ന അപ്സരസിനെ പോലെ ക്ഷേത്രത്തിലേക്ക് നടന്നു വരുന്ന തൃപ്പങ്ങോട്ട് സുഭദ്ര. ദേവികയുടെയും ദേവപ്രിയയുടെയും നാവിൽ നിന്നും താൻ കേട്ട അവളുടെ സൗന്ദര്യ വർണ്ണനയേക്കാൾ ഒരുപാട് മുകളിലാണ് സുഭദ്രയുടെ യഥാർത്ഥ സൗന്ദര്യമെന്ന് അവളൊരു നിമിഷം ചിന്തിച്ചു പോയി. ചുറ്റിനും നിന്നിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ അവളിലാണെന്ന് കണ്ടതും ശ്രീദേവിയുടെ മുഖം ഇരുണ്ടു. സുഭദ്രയുടെ ആ സൗന്ദര്യത്തിൽ അവൾക്ക് വല്ലാത്ത അസൂയ തോന്നി. അവൾ അസ്വസ്ഥതയോടെ തല കുടഞ്ഞുകൊണ്ട് അവളിൽ നിന്നും നോട്ടം മാറ്റി. തൻ്റെ മുന്നിലൂടെ നടന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിപ്പോകുന്ന സുഭദ്രയെ നോക്കാതെ അവൾ ഇരുണ്ട മുഖത്തോടെ തിരിഞ്ഞു നടന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നതും തായമ്പകത്തിൻ്റെയും ചെണ്ടക്കൊട്ടിൻ്റെയും ഒക്കെ സ്വരം അവിടെയാകെ ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. സുഭദ്രയെ കണ്ട ഇഷ്ടക്കേടോടെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ശ്രീദേവി ഒരു ആലിൻ ചുവട്ടിലായി വന്നിരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചു കൊണ്ടിരുന്നു. ദേവി, വിളക്കെടുപ്പിനുള്ള സമയമായി. കോവിലകത്തു നിന്നും കൊച്ചു തമ്പുരാനും മറ്റുള്ളവരുമൊക്കെ ഇപ്പോൾ ക്ഷേത്രത്തിലെത്തും. വാ, നമുക്കും അങ്ങോട്ടേക്ക് പോകാം. അവളുടെ അരികിലായി ഓടി വന്ന ദേവിക അവളോടായി പറഞ്ഞതും അതുവരെ അസ്വസ്ഥമായ മനസ്സോടെ നിന്നിരുന്ന ശ്രീദേവിയുടെ മുഖം ഒരു നിമിഷം കൊണ്ട് വിടർന്നു. ആണോ? അവൾ ചാടി എഴുന്നേറ്റുകൊണ്ട് ദേവികയോട് ചോദിച്ചു. പെട്ടെന്ന് വാ, ഇപ്പോൾ ചെന്നാൽ മുന്നിൽ നിൽക്കാം, അല്ലെങ്കിൽ പിന്നിലായി പോകും, പിന്നെ ഒന്നും കാണാൻ പറ്റില്ല. അവൾ പറഞ്ഞതും ശ്രീദേവി വേഗം ക്ഷേത്രത്തിലേക്ക് നടന്നു. തൊട്ടു പിന്നാലെ തന്നെ ദേവികയും. അപ്പോഴേക്കും ക്ഷേത്രമുറ്റം നിറയെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഹോ, ഇപ്പോൾ തന്നെ ആളുകൂടി, വാ നമുക്ക് അങ്ങോട്ട് ചെന്ന് നിൽക്കാം. സ്ത്രീകൾ നിൽക്കുന്ന ഇടത്തെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേവിക പറഞ്ഞതും അങ്ങോട്ടേക്ക് നോക്കിയ ശ്രീദേവിയുടെ മുഖം വീണ്ടും ഇരുണ്ടു. ഒരു പുഞ്ചിരിയുടെ മുന്നിലേക്ക് നോക്കി നിൽക്കുന്ന സുഭദ്ര. അവളുടെ കണ്ണുകൾ പോകുന്ന ദിശയിലേക്ക് ശ്രീദേവിയുടെയും കണ്ണുകൾ നീണ്ടു. കുറച്ചു ദൂരത്തുനിന്നും ചെണ്ടക്കോട്ടിന്റെ അകമ്പടിയോടെ വിളക്കും കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു വരുന്ന ഹരിനാരായണനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ അതേ നിമിഷം തന്നെ അവൾ ഒട്ടൊരു സംശയത്തോടെ തിരിഞ്ഞു നിന്നുകൊണ്ട് സുഭദ്രയെ നോക്കി. ആ നിമിഷം അടുത്തുനിന്ന് ആരോടോ എന്തോ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സുഭദ്രയെ കണ്ട് അവളുടെ മുഖം വിടർന്നു. ഇല്ല, എല്ലാം എൻ്റെ തോന്നലാണ്, അങ്ങനെയൊന്നുമില്ല, അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും അവളെയും കൂട്ടി ദേവിക സുഭദ്രയുടെ അരികിലേക്ക് ചെന്ന് നിന്നു. കുറച്ചു മുൻപ് തോന്നിയ അസ്വസ്ഥത ഇപ്പോൾ അവളിൽ ഉണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ ഹരിനാരായണനിലേക്ക് നീണ്ടു. വെള്ളിക്കസവിൻ്റെ മുണ്ടുമുടുത്ത് തോളിൽ അതിൻ്റെ നേരിയതും പുതച്ച് നെറ്റിയിലൊരു ചന്ദനക്കുറിയും അതിൻ്റെ നടുക്കായി കുങ്കുമവും തൊട്ട് കയ്യിൽ വിളക്കും പിടിച്ച് പരിവാരങ്ങളോടെ അകമ്പടിയോടെ സൂര്യ തേജസ്സോടെ നടന്നു വരുന്ന ഹരിനാരായണനെ കണ്ടതും അവൾ വല്ലാത്തൊരു സന്തോഷത്തോടെ നോക്കി നിന്നു.
അവൻ തങ്ങളുടെ അരികിലേക്ക് നടക്കുന്തോറും അവളിൽ വല്ലാത്തൊരു വെപ്രാളമോ പരവേശമോ അങ്ങനെ എന്തൊക്കെയോ നിറഞ്ഞുകൊണ്ടിരുന്നു. തങ്ങളുടെ മുന്നിലൂടെ കടന്നു പോയവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം തൻ്റെ നേർക്ക് പാളി വീണതുപോലെ അവൾക്ക് തോന്നി. അവൾ അത്ഭുതത്തോടെ മുഖമുയർത്തി അവനെ നോക്കുമ്പോഴേക്കും അവൻ അവരെയും കടന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയിരുന്നു. വർദ്ധിച്ച സന്തോഷത്തോടെ അവൻ അവൾ പോയ വഴിയെ തന്നെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ നോക്കി നിന്നു. തമ്പുരാൻ ശ്രീകോവിലിന് മുന്നിൽ വിളക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അകത്ത് കയറി തൊഴുതാലോ? ക്ഷേത്രത്തിനുള്ളിലേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് ദേവപ്രിയ പറഞ്ഞതും ശ്രീദേവിയുടെ മനസ്സ് തുടികൊട്ടി. ഹരിനാരായണന്റെ അരികിൽ ചേർന്ന് നിന്നുകൊണ്ട് ഭഗവതിയൊന്ന് തൊഴുതാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നൊരു നിമിഷം അവൾ കൊതിച്ചുപോയി. ഏയ്, ഇപ്പോൾ പറ്റില്ല. വിളക്ക് തൃപ്പടിയിൽ സമർപ്പിച്ചതേയുള്ളൂ. ഇനി അത് ദേവിക്ക് മുന്നിൽ വെച്ച് പൂജ ചെയ്യണം. അതിനുശേഷം ശ്രീകോവിൽ തുറക്കുമ്പോൾ മാത്രമേ നമുക്കൊക്കെ അകത്ത് കയറി പ്രാർത്ഥിക്കാൻ കഴിയൂ. ഇത്രയും വർഷങ്ങളായി ഉത്സവത്തിന് വന്നിട്ടും നിനക്കത് അറിയില്ലേ പ്രിയ? ഓ ശരിയാണല്ലോ, പെട്ടെന്ന് ഞാനത് ഓർത്തില്ല ചേച്ചി. ദേവിക കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചതും പ്രിയ നാവ് കടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ശ്രീദേവിയുടെ മുഖം വാടിപ്പോയിരുന്നു. ശരിയാണ്, വിളക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ പൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോൾ മാത്രമേ പുറത്തു നിന്നുള്ളവർക്ക് ക്ഷേത്രത്തിനുള്ളിൽ കയറി ദേവിയെ തൊഴാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ രാജകുടുംബത്തിൽ നിന്നുള്ളവർക്കാണെങ്കിൽ അകത്ത് കയറാം. അവൾ ഓർത്തുകൊണ്ട് മുഖമുയർത്തി നോക്കിയ അതേ നിമിഷം തന്നെയാണ് തൻ്റെ തൊട്ടരികിൽ നിന്ന് സുഭദ്ര അകത്തേക്ക് കയറി പോകുന്നത് അവൾ കണ്ടത്. ഒരു നിമിഷം അവളുടെ കണ്ണും മനസ്സും ഒരുപോലെ എരിഞ്ഞു. സുഭദ്ര തൃപ്പങ്കോട് രാജകുടുംബത്തിലെ അംഗമാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് പൂജ നടക്കുമ്പോൾ തന്നെ അകത്തേക്ക് കയറാം. അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൾ അകത്തേക്കൊന്ന് എത്തി നോക്കിയതും അവിടെ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ ചുവന്നു. അടഞ്ഞു കിടക്കുന്ന ശ്രീകോവിലിന് മുന്നിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന ഹരിനാരായണനും അവനോട് ചേർന്ന് കണ്ണുകളടച്ച് തൊഴുതു നിൽക്കുന്ന സുഭദ്രയും. ആ ഒരു കാഴ്ച അവളിൽ വല്ലാത്തൊരു ദേഷ്യം തന്നെ സൃഷ്ടിച്ചു. അവരുടെ അരികിലേക്ക് ഓടിച്ചെന്ന് സുഭദ്രയെ അവൻ്റെ അരികിൽ നിന്ന് പിടിച്ചു മാറ്റാൻ അവളുടെ കൈകൾ തരിച്ചു. ബുദ്ധിയും മനസ്സും മരവിച്ചതുപോലെ തൻ്റെ തമ്പുരാനോട് ചേർന്ന് നിൽക്കുന്ന സുഭദ്ര അതുമാത്രമേ അവളുടെ കൺമുന്നിൽ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ആ നിമിഷം മറ്റൊന്നും ചിന്തിക്കാതെ അവളുടെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. ആ, നീ ഇതെവിടെ പോകുക ദേവി? ദേ അവിടെ പൂജ തുടങ്ങാറായി. ഇപ്പോൾ മുൻവാതിൽ അടയ്ക്കും. മുന്നോട്ട് കാലുകൾ വെച്ച് ശ്രീദേവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദേവിക പറഞ്ഞതും അവൾ ഞെട്ടലോട് തിരിഞ്ഞു നോക്കി. അതേ നിമിഷം തന്നെ ക്ഷേത്രത്തിന്റെ മുൻവാതിൽ അവർക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടിരിക്കുന്നു. ഹരിനാരായണനോട് ചേർന്ന് നിന്ന ദേവിയെ വണങ്ങുന്ന സുഭദ്രയുടെ ചിത്രമാണ് അവളുടെ മുന്നിൽ അടയുന്ന വാതിലിന്റെ വിടവിലൂടെ അവൾ ആ നിമിഷം കണ്ടത്. ആ കാഴ്ച അവളുടെ മനസ്സിലെ കനൽ പോലെ എരിച്ചുകൊണ്ടിരുന്നു.